ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിനെതിരെ തന്ത്രി കണ്ഠരര് മഹേശ്വരർ മൊഴി നൽകി. സ്വർണപ്പാളി കൊണ്ടുപോകാൻ അനുമതി നൽകിയത് ദേവസ്വം ബോർഡ് പറഞ്ഞിട്ടാണെന്ന് തന്ത്രി മൊഴി നൽകിയിട്ടുണ്ട്. സിജോ വി ജോണാണ് വിവരങ്ങൾ നൽകാനുള്ളത്. സിജോ, എന്താണ് ഇതിന്റെ വിശദാംശങ്ങൾ?
ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അന്നത്തെ ദേവസ്വം ബോർഡിന് കൂടുതൽ കുരുക്കാകുന്നതാണ് തന്ത്രിയുടെ മൊഴി എന്നുള്ളത്. കാരണം അന്ന് ഇത്തരത്തിൽ ഒരു അനുമതി തേടുന്നത് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറും അതോടൊപ്പം തന്നെ രണ്ട് ബോർഡ് അംഗങ്ങൾ ചേർന്നുള്ള അങ്ങനെ മൂന്ന് പേർ ചേർന്നാണ്. അത്തരത്തിൽ അനുമതി തേടിയപ്പോൾ താൻ അതിന് അനുമതി നൽകുക മാത്രമാണ് ചെയ്തിരുന്നത്. അതിൽ ദ്വാരകാപാല dwarapalaka ശില്പം പുറത്തു കൊണ്ടുപോയാണ് അതിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്തത്. പക്ഷേ വാതിലും അതോടൊപ്പം തന്നെ ഈ കട്ടളപ്പാളിയും അറ്റകുറ്റപ്പണി ചെയ്യേണ്ടിയിരുന്നത് ശബരിമല സന്നിധാനത്ത് തന്നെ വെച്ചാവണമെന്നായിരുന്നു താൻ നൽകിയിരുന്ന നിർദ്ദേശം. ഈ നിർദ്ദേശം ലംഘിച്ചുകൊണ്ടാണ് ഇത് ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നതും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടുകയും ചെയ്തിരിക്കുന്നതെന്നുള്ളതാണ് ഇപ്പോൾ കണ്ഠരര് മഹേഷ് മോഹനര് മൊഴി നൽകിയിരിക്കുന്നത്. എന്തായാലും ഇത് ബോർഡിനെ സംബന്ധിച്ചിടത്തോളം വലിയ കുരുക്കാണ് ഈ മൊഴിയെന്ന് നമുക്ക് അടുത്ത് പറയേണ്ടി വരും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ സ്വർണം കൊണ്ടുപോയുമായി ബന്ധപ്പെട്ട് അന്നത്തെ അവിടുത്തെ ജ്വല്ലറി ഉടമ ഗോവർദ്ധനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഗോവർദ്ധനും അതോടൊപ്പം തന്നെ മറ്റു സ്പോൺസർമാരുമായി തനിക്ക് ബന്ധമുണ്ട്. ഈ ഗോവർദ്ധനെ തനിക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി നിർദ്ദേശപ്രകാരമാണ്, അദ്ദേഹം ക്ഷണിച്ചത് പ്രകാരമാണ് ഗോവർദ്ധന്റെ അടുത്ത് എത്തിയതെന്നും അവിടെ എത്തിയത് പൂജാകർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ് ഇപ്പോൾ തന്ത്രി മൊഴി നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ ഗോവർദ്ധനുമായിട്ടുള്ള ബന്ധം അത് സംശയം ബലപ്പെടുത്തുന്നതായിരുന്നു. കാരണം ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയിരിക്കുന്ന സ്വർണ്ണപ്പാളികൾ അത് കണ്ടെത്തിയിരിക്കുന്നത് ഈ ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ നിന്നാണ്. സ്വാഭാവികമായും ഈ തന്ത്രിയും ഈ പറയുന്ന സ്വർണം അതിൽ തൊണ്ടിമുതൽ പിടിച്ചെടുത്ത ഗോവർദ്ധൻ തമ്മിലുള്ള ബന്ധം വളരെ സംശയം നിലനിൽക്കുന്ന സാഹചര്യം കൂടിയായിരുന്നു. ആ കാര്യത്തിൽ തന്ത്രി ഒരു വ്യക്തത വരുത്തുകയാണ്. തനിക്ക് ഈ ഗോവർദ്ധനെ പരിചയമുണ്ട്, അത് ഉണ്ണികൃഷ്ണൻ പോറ്റി വഴിയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് താൻ അദ്ദേഹത്തിന്റെ അടുത്ത് പോവുകയും ഈ പൂജാ കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹം മൊഴി നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ സ്വർണ്ണക്കൊള്ളയിൽ തനിക്ക് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. താൻ ഈ ബോർഡിന്റെ നിർദ്ദേശപ്രകാരം ഇത്തരം കാര്യങ്ങളിൽ അനുമതി നൽകുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ആ തൻ്റെ കൈ തൻ്റെ ഭാഗത്തുനിന്നുള്ളത് ഇത് ആചാരപ്രകാരമുള്ള കാര്യങ്ങൾ പരിശോധിക്കുക, അതിനുശേഷം അനുമതി നൽകുക എന്നുള്ളത് മാത്രമാണ്. അത്തരം കാര്യം മാത്രമേ താൻ ചെയ്തിട്ടുള്ളൂ. ബാക്കി എല്ലാ ഉത്തരവാദിത്വവും അന്നത്തെ ബോർഡിനും ബോർഡ് അംഗങ്ങൾക്കുമാണെന്നാണ് ഇപ്പോൾ തന്ത്രിയുടെ മൊഴി.